നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിൽ പോലും ദൈവത്തെ ആശ്രയിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഈ സന്ദേശത്തിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ ഊന്നിപ്പറയുന്നു. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നത് എങ്ങനെയെല്ലാം പരാജയപ്പെടുമെന്ന് വിശദീകരിക്കുകയും നമ്മുടെ എല്ലാ ഭാരങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശുവിൻ്റെ കാൽക്കൽ വെക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണത്തിലും കരുതലിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് നാം ഇവിടെ നടത്തുന്നത്. ദുർബലമായ നിമിഷങ്ങളിലെ പ്രാർത്ഥന, ദുർബലമായ അപേക്ഷകൾക്കായി പ്രാർത്ഥന, വാക്കുകൾ ഇല്ലാതാവുകയും ജീവിതഭാരം ആത്മാവിൽ ഭാരം ചെലുത്തുകയും ചെയ്യുമ്പോൾ നാം മന്ത്രിക്കുന്നത് കർത്താവെ എന്നോടൊപ്പം നിൽക്കണമേ എന്ന ലളിതമായ പ്രാർത്ഥനയായിരിക്കും. ശക്തിയുള്ള പ്രാർത്ഥന ഇതാണ്. ഏറ്റവും ലളിതവും ഹൃദയത്തിൽ നിന്ന് വരുന്നതുമായ പ്രാർത്ഥനകളാണ് ഏറ്റവും ശക്തമെന്ന് പറയുന്നു. ആവശ്യം വർദ്ധിക്കുന്നു. ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് യേശുവിനെ എത്രമാത്രം ആവശ്യമുണ്ടെന്ന് നാം കൂടുതൽ മനസ്സിലാക്കുന്നു. മലമുകളിൽ മാത്രമല്ല, താഴ്വരകളിലും സന്തോഷത്തിൽ മാത്രമല്ല, വേദനയിലും അവിടുത്തെ ആവശ്യമുണ്ടെന്ന് തിരിച്ചറിയുന്നു. സ്വന്തം ശക്തിയുടെ പരാജയം തൻ്റെ ബലത്തിൽ ആശ്രയിക്കുമ്പോൾ ഇല്ലാതാകുന്നു. കഠിനാധ്വാനം ചെയ്താൽ, ബുദ്ധിപരമായി ചിന്തിച്ചാൽ കൂടുതൽ ശക്തനായവൻ എല്ലാ കാര്യവും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുവാൻ ശ്രമിച്ചതിനെക്കുറിച്ച് പറയുന്നു. ഇനി എന്നാൽ ജീവിതം ഏറ്റവും ശക്തരായവരെ പോലും മുട്ടുകുത്തിക്കും. സാഹചര്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും പരിഹരിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്. തകർന്നു പോയപ്പോൾ, സ്വന്തം ബുദ്ധിമുട്ടുകൾ താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ തന്നേക്കാൾ വലിയ ഒന്നിനെ ആവശ്യമുണ്ടെന്ന് അംഗീകരിക്കേണ്ടി വന്നു. യേശുക്രിസ്തുവിൻ്റെ ശക്തിയും കൃപയും സ്നേഹവും എന്നും തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ക്ഷണം, ദൈവത്തിൻ്റെ സന്ദേശം നാം മനസ്സിലാക്കണം. ലോകം നമ്മളോട് ശക്തരായിരിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ ദൈവം പറയുന്നു, ഭാരത്താൽ വലഞ്ഞവരും ചുമട് ചുമക്കുന്നവരുമായ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന വിശ്വാസം മാത്രമാണ് നമുക്ക് വേണ്ടത്. അവിടുന്ന് നമ്മളോട് എല്ലാ ഭാരങ്ങളും തൻ്റെ കാൽക്കൽ വെക്കുവാൻ ആവശ്യപ്പെടുന്നു. എല്ലാ ഉത്തരങ്ങളും കണ്ടെത്തുവാൻ ആവശ്യപ്പെടുന്നില്ല, മറിച്ച് അവിടുത്തെ വിശ്വസിക്കുവാൻ ആവശ്യപ്പെടുന്നു. സങ്കീർത്തനം 55:28 പറയുന്നു, നിന്റെ ഭാരം കർത്താവിൻ്റെ കൈകളിൽ വെച്ചു കൊടുക്കുക, അവിടുന്ന് നിന്നെ താങ്ങും.
നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവിടുന്ന് ഒരു നാളും സമ്മതിക്കുകയില്ല. നമ്മുടെ സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൾ മലകളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ കർത്താവിൻ്റെ പക്കൽ നിന്നാണ് എൻ്റെ സഹായം വരുന്നത്. നിങ്ങളുടെ സഹായം നിങ്ങളുടെ ശക്തിയിൽ നിന്നല്ല, ലോകത്തിൽ നിന്നല്ല, മറിച്ച് നിങ്ങളെ പേരെടുത്ത് വിളിച്ച ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങളുടെ ഭാരങ്ങൾ അവിടുത്തെ കാൽക്കൽ വെക്കുക. നിങ്ങളുടെ നിശബ്ദതയിലും അവിടുന്ന് കേൾക്കുന്നു. നിങ്ങളുടെ ബലഹീനതയിലും അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തിക്കായി സമർപ്പണം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ലോകത്തിലെ എല്ലാറ്റിനേക്കാളും ഉപരിയായി കർത്താവിനെ ആവശ്യമുണ്ടെന്ന് ഏറ്റുപറയുക. തൻ്റെ ബലഹീനതകളും ഭയങ്ങളും പരാജയങ്ങളും എല്ലാം അവിടുത്തെ കാൽക്കൽ വെക്കുവിൻ. അവിടുന്ന് തളർന്നവന് ശക്തി നൽകുന്നു. ബലമില്ലാത്തവന് അവിടുന്ന് ബലം വർദ്ധിപ്പിക്കുന്നു. ഈ വാഗ്ദാനം ഏറ്റുപറഞ്ഞ തൻ്റെ ബലഹീനതയിൽ ദൈവമാണ് ശക്തിയെന്ന് വിശ്വസിക്കുക. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കുക. ഭയം വരുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കുക. വിശ്വാസത്തോടെ നിലകൊള്ളുവാൻ ശ്രമിക്കുക. ചുറ്റുമുള്ളതെല്ലാം അസ്ഥിരമായി തോന്നുമ്പോഴും കർത്താവാണ് തൻ്റെ ഉറച്ച അടിസ്ഥാനമെന്ന് വിശ്വസിക്കണം. എല്ലാ സമയത്തും ദൈവത്തെ തേടുക. പ്രതിസന്ധി സമയങ്ങളിൽ മാത്രമല്ല, സമാധാനമുള്ള സമയങ്ങളിലും ദൈവത്തെ മറന്നു പോകാതിരിക്കുവാനും ദിവസേന പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുവാനും അവിടുത്തെ കൃപയ്ക്കുമായി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും എല്ലാ നിമിഷങ്ങളിലും ദൈവത്തെ ആരാധിക്കുമെന്നും തന്നിൽ തൻ്റേതായതെല്ലാം കുറച്ച് യേശുക്രിസ്തുവിൻ്റെ പ്രതിഫലനം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നും നമുക്ക് പ്രാർത്ഥിക്കണം. കാരണം കർത്താവാണ് നമ്മുടെ ഇടയൻ. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. നാം എല്ലാം അനുഭവിക്കുന്ന ആന്തരിക പോരാട്ടമുണ്ട്. ശരിയായത് അറിഞ്ഞിട്ടും തെറ്റായതിലേക്ക് വീണു പോകുന്നതിലെ നിരാശയെക്കുറിച്ച് പറയുന്നു. ഈ പോരാട്ടം നമ്മുടെ ഹൃദയം മരിച്ചിട്ടില്ല, ദൈവം നമ്മളിൽ എപ്പോഴും പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. കൃപയുടെ ശക്തി യേശു വന്നത് പാപികളെ രക്ഷിക്കുവാനാണ്, തികഞ്ഞവരെ രക്ഷിക്കുവാനല്ല. തകർന്നു പോയവർക്കും ദുർബലർക്കും അടിമപ്പെട്ടവർക്കും വേണ്ടിയാണ് അവിടുന്ന് വന്നത്.
പൗലോസ് തന്നെ പാപികളിൽ ഒന്നാമൻ എന്ന് വിളിച്ചു പറഞ്ഞ പാപത്തെ മഹത്വപ്പെടുത്താനല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപയെ മഹത്വപ്പെടുത്തുവാനാണ്. ലജ്ജ നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റരുത്. നിങ്ങളുടെ ബലഹീനതകളെ അവനിലേക്ക് സമർപ്പിക്കുക. അതുകൊണ്ട് യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. നിങ്ങൾ വീണാൽ എഴുന്നേൽക്കുക. നിങ്ങൾ സംശയിച്ചാൽ ക്രൂശിലേക്ക് നോക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അറിയാതെയും അറിഞ്ഞുമുള്ള വീഴ്ചകളും ചിന്തകളിലെയും വാക്കുകളിലെയും തെറ്റുകൾ, ഹൃദയത്തിൽ സൂക്ഷിച്ച അഹങ്കാരം, കയ്പ് എന്നിവ ഏറ്റുപറഞ്ഞ ക്ഷമ ചോദിക്കുന്നു. ഹൃദയത്തിനായുള്ള അപേക്ഷ ഒരു രൂപാന്തരം ആവശ്യപ്പെടുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സ്പന്ദിക്കുന്ന ഒരു പുതിയ ഹൃദയം, എളുപ്പത്തിൽ അനുസരിക്കുന്നതും ക്ഷമിക്കുന്നതുമായൊരു ഹൃദയം നൽകുവാൻ ഈ നിമിഷം ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് നമുക്ക് സഹായം അപേക്ഷിക്കാം. സ്വന്തം ശക്തിയിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞില്ലെന്ന ഏറ്റുപറഞ്ഞ് അനുസരണത്തിൽ നടക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അപേക്ഷിക്കാം. പാപം എപ്പോഴും വേദനയിലേക്കാണ് നയിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുവാൻ അപേക്ഷിക്കുന്നു. പ്രലോഭനങ്ങളിൽ നിന്ന് പിന്തിരിയുവാനും ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. പരിവർത്തനത്തിനായി നമ്മെ സമർപ്പിക്കാം. പാപത്തിൻ്റെ കെട്ടുകൾ, ചിന്താരീതികൾ, രഹസ്യ പാപങ്ങൾ, ഒത്തുതീർപ്പുകൾ എന്നിവയെല്ലാം തകർക്കുവാൻ അപേക്ഷിക്കുക. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിക്കുകയും അവരുടെ ദേശത്ത് നിന്ന് അവരെ സൗഖ്യമാക്കുകയും ചെയ്യുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. തൻ്റെ ജീവിതം പൂർണ്ണമായും ഇതാ അങ്ങേ തൃപ്പാദങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് മാപ്പ് ചോദിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൽ വിശ്വസിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുവാനുമായി നമുക്കുപയോഗിക്കാം. കാരണം കർത്താവ് മാത്രമാണ് നമ്മുടെ ഏക കർത്താവ്. പരിശുദ്ധ അമ്മ നമ്മുടെ മധ്യസ്ഥയാണ്. നമ്മുടെ സകലാവശ്യങ്ങളും അമ്മയുടെ മാധ്യസ്ഥം വഴി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനു വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ.